Guys, welcome back to our channel MAYAMANASA. അപ്പം ഇന്ന് നമ്മൾ വേറൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. rasa kallan എന്ന് പറഞ്ഞിട്ടൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ആ റെസിപ്പിയിലോട്ട് പോവാം.
ഇന്ന് നിങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഡിഷിൻ്റെ പേര് rasa kallan. അതായത് കുമ്പളങ്ങയും മത്തനും വെച്ചിട്ടുള്ള ഒരു rasa kallan. അത് രണ്ടും മീഡിയം അതേ ഒരേ സൈസിൽ എടുക്കാം. അതിലേക്ക് ഞാൻ നാല് പച്ചമുളക് എരിവിനാവശ്യത്തിന്, മഞ്ഞൾപ്പൊടി, പെരുങ്കായപ്പൊടി, മുളക് പൊടി, ജീരകം, കുരുമുളക് പൊടി, ഇതെല്ലാം കൂടി ഞങ്ങൾ ഇതൊക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ ഡിഷ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു പാത്രത്തിലേക്ക് മത്തനും ഈ ഇളവൻ കുമ്പളങ്ങയും കൂടിയിട്ട് വേവിച്ചെടുക്കുക പാകത്തിന്. ഉപ്പ് ഇതിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളം, നിങ്ങൾക്ക് എങ്ങനെ ഡിഷിന് വെള്ളം കൂടുതൽ വേണോ അല്ലെങ്കിൽ പാകത്തിന് മതി വെച്ച് വെള്ളം നിങ്ങളുടെ അനുസരിച്ച് എടുക്കാം. അതിലേക്ക് ഞാൻ ഉപ്പിടുന്നു. ഉപ്പിട്ട് വേവിച്ചിട്ട് ഞാൻ ഇതിന് അരപ്പ് തയ്യാറാക്കാൻ പോവുകയാണ്. അതായത് മിക്സിയിലേക്ക് ഞാൻ കുറച്ച് നാളികേരം ആവശ്യത്തിന് നിങ്ങൾക്ക് ഡിഷിനനുസരിച്ചുള്ള കറി ഈ വേവിക്കുമ്പോൾ തന്നെ ഞാൻ ഇതിലോ ഇതിലോട്ട് ഞാൻ തൈരിട്ടിട്ട് വേവിക്കുന്നത്. അത്യാവശ്യം നല്ല പുളിച്ച തൈര് ഇതിട്ട് മിക്സ് ചെയ്തിട്ട് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു ഞാൻ നേരത്തെ തന്നെ. ഇതെല്ലാം കൂടി മിക്സ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഈ നാല് വറ്റൽമുളക്, നാല് അഞ്ച് വറ്റൽമുളക് എടുത്തിട്ട് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിലോട്ട് അങ്ങോട്ട് വേവിക്കുമ്പോൾ തന്നെ ഇടാം. പിന്നെ അതിലോട്ട് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. വേവിക്കുമ്പോൾ തന്നെ മഞ്ഞൾപ്പൊടി, പെരുങ്കായപ്പൊടി ആവശ്യത്തിന് ഇടുക. പിന്നെ ഞാൻ ആഡ് ചെയ്യുന്നത് മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറും എരിവിന് ആവശ്യത്തിന്. പിന്നെ ഞാൻ കുരുമുളക് പൊടി, അതൊക്കെ അര അര ടീസ്പൂൺ ഇട്ടുള്ളൂ, ചിലത് കാ ടീസ്പൂൺ അങ്ങനെ. ഫ്ലേവർ നിങ്ങൾക്ക് എങ്ങനെ ആവശ്യത്തിന് വെച്ചാൽ ഇടാം. ജീരകം ഞാൻ മിക്സിയിൽ അരയ്ക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചാണ്. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചിട്ട് നമുക്ക് കുറച്ചിത് വേവുന്ന വരെ ലോ സിമ്മിൽ മൂടി നമുക്ക് വെച്ച് കൊടുക്കാം. ഞാൻ അരപ്പിലേക്ക് നാളികേരം, ജീരകം, പിന്നെ ബാക്കി വെച്ച നാല് അഞ്ച് മുളക്, അത് നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ ഇതിലേക്കൊരു നാല് പച്ചമുളകും പിന്നെ കുറച്ച് ആവശ്യത്തിന് നല്ല കട്ട തൈരും കൂടി മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചിട്ട് നമുക്ക് ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യണം. ഇതിലോട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള വെള്ളത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നോക്കിക്കേ, നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നന്നായി വെന്ത ഇളവനിലേക്കും മത്തനിലേക്കും ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം.
ഉപ്പ് ഞാൻ നേരത്തെ ആഡ് ചെയ്തിട്ടുണ്ട് അത് വേവിക്കാൻ വേണ്ടിയിട്ട്. ഇതൊന്ന് നന്നായിട്ട് ബാക്കിയുള്ള വെള്ളം കൂടി ചേർത്ത്, നിങ്ങൾക്ക് ഇനി വെള്ളം വേണമെങ്കിൽ കറിക്ക് നിങ്ങൾക്ക് കുറച്ച് കുറുകിയ കറി വേണമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ കുറച്ച് കുറച്ചും കൂടി വെള്ളം വേണം തൈര് കുറച്ചും കൂടി ആഡ് ചെയ്താൽ മതി. ഇതൊന്ന് ജസ്റ്റ് ചൂടത്തൊന്ന് ഇളക്കണം. ബാക്കിയുള്ള തൈര് ഞാനിത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. തൈരിട്ടിട്ട് ഒരുപാട് ചൂടാവാൻ പാടില്ല, അത് ചിലപ്പോൾ പീർക്കാൻ ചാൻസ് ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് ആ ചൂടുള്ള കറിയിലോ കറിയിലോട്ട് നല്ല കട്ട തൈര് ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്യാം. ഗ്യാസ് എപ്പോഴും നല്ല ലോ സിമ്മിലായിരിക്കണം. ഞാൻ ഉപ്പുണ്ടോ എന്ന് ടേസ്റ്റ് ചെയ്യാൻ എൻ്റെ മോളോട് പറഞ്ഞതാണ്. അപ്പോൾ ഏകദേശം എല്ലാം കറക്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് താളിച്ച് കൊട്ടണ്ടേ. അപ്പോൾ താളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫ്രൈ പാനിൽ ഇതിൽ നിങ്ങൾക്ക് ഞാൻ ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത് കടുകും വെളിച്ച പ്യുവർ കോക്കനട്ട് ഓയിലാണ് കേട്ടോ. ആ ഓയിലിലേക്ക് ഞാൻ കടുകും പിന്നെ വറ്റൽമുളക് കൊണ്ട് ആഡ് ചെയ്തത്. ഇത് നിങ്ങൾക്ക് രണ്ട് ഒരു കാ ഒരു നുള്ള് രണ്ട് മൂന്ന് നുള്ള് നമുക്ക് ജീരകം ആഡ് ചെയ്താൽ നല്ലതാണ്. അപ്പോൾ ഏകദേശം ഇതിൽ കറിയിലോട്ട് ഞാൻ എല്ലാം ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ നോക്കിക്കേ, കറി കാണാൻ എന്ത് നല്ല രസമാണ്. നല്ല ചൂടുള്ള പൊന്നീരി ചോറിലേക്ക് ഇത് വിളമ്പി കഴിഞ്ഞാണ്ടല്ലോ നല്ല കാളി രസക്കാളൻ സൂപ്പറായിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായോ?
അപ്പോൾ ഗൈസ്, അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അതുവരെ നിങ്ങൾ like, share and subscribe, comment ചെയ്യുക കേട്ടോ. സ്റ്റേ ട്യൂൺഡ്. എല്ലാവർക്കും ബൈ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.